Kannur പാപ്പിനിശ്ശേരിയിൽ മെത്താഫിറ്റമിനുമായി ഒരാൾ പിടിയിൽ. പുതിയങ്ങാടി സ്വദേശി കുഞ്ഞി അഹമ്മദാണ് പിടിയിലായത്. കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ലഹരി എത്തിച്ചു നൽകുന്ന ശൃംഖലയിലുള്ളയാളാണ് കുഞ്ഞി അഹമ്മദ് എന്ന് പോലീസ് പറഞ്ഞു. 3.562 ഗ്രാം മെത്താഫിറ്റമിനാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, നേരത്തെ കിട്ടിയ ഒരു മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണോ ഈ കുഞ്ഞി അഹമ്മദിനെ പിടികൂടിയിരിക്കുന്നത്? ഇയാളൊരു സ്ഥിരം ഇടനിലക്കാരനാണോ?
അരുൺ, ഇപ്പോൾ എക്സൈസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാൾ ഇത്തരത്തിൽ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കുമൊക്കെ സ്ഥിരം ലഹരി വസ്തുക്കളും മെത്താഫിറ്റമിനുമൊക്കെ എത്തിച്ചു നൽകുന്ന ശൃംഖലയിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പാപ്പിനിശ്ശേരി excise റേഞ്ച് ഓഫീസിൽ ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ excise നടത്തിയ പരിശോധനയിലാണ് ഇയാളെ ഇപ്പോൾ excise പിടികൂടിയിരിക്കുന്നത്. ഇയാളിൽ നിന്നും 3.562 ഗ്രാം മെത്താഫിറ്റാനാണ് പിടിച്ചിരിക്കുന്നത്. NDPS നിയമപ്രകാരം ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ലോറി ഡ്രൈവർ എന്ന രീതിയിൽ അന്യസംസ്ഥാനങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്ന് ഇത്തരം ലഹരി വസ്തുക്കൾ വാങ്ങുകയും പിന്നീട് അത് ഈ നാരങ്ങ കച്ചവടം, അതായത് ചെറുനാരങ്ങ കച്ചവടം എന്ന രീതിയിൽ പലയിടങ്ങളിലായി ചെറിയ ഒരു വാഹനത്തിൽ പോവുകയും അവിടെ വെച്ച് ഇത്തരത്തിൽ ലഹരി വിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ excise കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇയാളെ പിടികൂടിയതോടുകൂടി തന്നെ ഈ ശൃംഖലയിലുള്ള മറ്റ് ഈ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് excise പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
അതിനനുസരിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യം excise വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺ.
ശരി, thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.